ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള, പല പാരൻസും സംസാരിക്കാൻ മടിക്കുന്ന, എന്നാൽ തീർച്ചയായും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, CHILD SEXUAL ABUSE. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചൈൽഡ് സെക്ഷൽ അബ്യൂസിന്റെ വ്യാപ്തി എത്രമാത്രമുണ്ട്, നിങ്ങളെ കുട്ടിക്ക് ചൈൽഡ് സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴും സംശയിക്കണം, എങ്ങനെ ചൈൽഡ് സെക്ഷൽ അബ്യൂസ് ഇല്ലാതിരിക്കാൻ നമുക്ക് നോക്കാം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ലീഗൽ ആസ്പെക്റ്റ് കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ I A P പറഞ്ഞ ഒരു കാര്യവുമായി തുടങ്ങാം. I A P അവരുടെ ഒരു പാരൻറ്റിങ് ആർട്ടിക്കിളിൽ ഈ സെക്ഷൽ അബ്യൂസിനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, മിക്ക കുട്ടികളും സെക്ഷൽ അബ്യൂസ് നേരിടുന്നത് അവരുടെ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിലാണ്. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ആൺകുട്ടികളും പെൺകുട്ടികളെ പോലെ തന്നെ ഈക്വലി സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് I A P ഇങ്ങനെ പറയാൻ കാരണം? കാരണം രണ്ടായിരത്തി ഏഴില് ഇന്ത്യയിൽ നടന്ന ഒരു വലിയ പഠനമുണ്ട്. ഏകദേശം പതിമൂന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കുട്ടികളെ ഇന്റർവ്യൂ ചെയ്ത് നടത്തിയ ഒരു പഠനം. ആ പഠനത്തിന്റെ കണ്ടെത്തലുകൾ ഇങ്ങനെയായിരുന്നു. ഒന്ന്, അമ്പത്തിമൂന്ന് പോയിന്റ് അമ്പത്തിമൂന്ന് fifty three point two two percentage കുട്ടികളും ഇവർ ആ പഠനത്തിൽ ആ പഠനത്തിൽ വിധേയമാക്കിയ അമ്പത്തിമൂന്ന് ദശാംശം രണ്ട് രണ്ട് ശതമാനം കുട്ടികളും സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. നിങ്ങൾ ഓർത്തു നോക്കൂ, അവർ ആ പഠനത്തിന് വേണ്ടി എടുത്ത മൊത്തം കുട്ടികളിലെ പകുതി ശതമാനം കുട്ടികൾ സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്ര കോമൺ ആണ് സെക്ഷൽ അബ്യൂസ് കുട്ടികൾക്ക്, കുട്ടികളുടെ പ്രായത്തിൽ. രണ്ടാമത്തെ കണ്ടെത്തലായിരുന്നു, ഈ സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ട അമ്പത്തി മൂന്ന് ദശാംശം രണ്ട് രണ്ട് കുട്ടികൾ കുട്ടികളിൽ പകുതിയും ആൺകുട്ടികളായിരുന്നു, അല്ലെങ്കിൽ പകുതിക്ക് മുകളിലും ആൺകുട്ടികളായിരുന്നു. മൂന്നാമത്തെ ഒരു കാര്യം, ഇങ്ങനെ നടന്ന സെക്ഷൽ അബ്യൂസിൽ മിക്കതും നടന്നത് ആ കുട്ടി നേരിടേണ്ടി വന്നത് ഏറ്റവും വിശ്വസ്തരായ ആളുകളിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആളുകളിൽ നിന്നോ അവരുടെ ഏറ്റവും അടുപ്പമുള്ള ആളുകളിൽ നിന്നോ ആയിരുന്നു. അൻപത് ശതമാനം കുട്ടികളും ഈ സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഈ സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ട മിക്ക കുട്ടികളും തൻ്റെ പാരൻസിനോട് ആ വിവരം മറച്ചു വെച്ചു എന്നുള്ളതാണ് മറ്റൊരു കണ്ടെത്തൽ. അതുകൊണ്ടൊക്കെയാണ് I A P പറയുന്നത് കുട്ടികൾ അവരുടെ അവർക്ക് കുട്ടികൾക്ക് സെക്ഷൽ അബ്യൂസ് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്നത് നാല് ചുവരുകൾ, തൻ്റെ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലാണ്. അത് പാരൻസിനെയല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് തന്നോട് ഏറ്റവും വിശ്വസ്തരായ, തങ്ങളെ നോക്കേണ്ട, തങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കേണ്ട അധ്യാപകർ, തങ്ങളെ തങ്ങളെ കുട്ടിയെ വിശ്വസിച്ച് ഏൽപ്പിച്ച കെയർ ടേക്കേഴ്സ്, അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ള ഫ്രണ്ട്സ് അല്ലെങ്കിൽ കുടുംബക്കാരിൽ നിന്നാണ് നേരിടേണ്ടി വന്നത്. അതുപോലെ തന്നെ വളരെ ശക്തമായി പറയുന്ന ഒരു കാര്യമാണ്, ആൺകുട്ടികളും പെൺകുട്ടികളെ പോലെ തന്നെ ഈക്വലി ഈ സെക്ഷുവൽ അബ്യൂസിന് ഇരയാക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന അതേ കെയറും അതേ ശ്രദ്ധയും സെക്ഷുവൽ അബ്യൂസിൻ്റെ കാര്യത്തിൽ ആൺകുട്ടികൾക്ക് നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിലിപ്പം പറഞ്ഞ ഈ പഠനത്തിൽ കണ്ട കണ്ടെത്തിയ മറ്റൊരു കാര്യമാണ്, ഈ കുട്ടികൾ, മിക്ക കുട്ടികളും തൻ്റെ പാരൻസിനോട് സെക്ഷുവൽ അബ്യൂസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാത്ത പക്ഷം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ സെക്ഷുവൽ അബ്യൂസിന് ഇരയായി എന്ന് മനസ്സിലാവുക? അത് അവരിൽ കാണുന്ന ചില ലക്ഷണങ്ങൾ വെച്ചാണ്. അപ്പോൾ ഇനി നമ്മൾ പറയുന്നത് സെക്ഷ ഒരു കുഞ്ഞ് സെക്ഷുവൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ കുട്ടികളിൽ കാണുന്ന ചില മാറ്റങ്ങളും ചില ലക്ഷണങ്ങളുമാണ് പറയുന്നത്. പക്ഷെ ആ ലക്ഷണങ്ങളും ആ മാറ്റങ്ങളും പറയുന്നതിന് മുമ്പേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇനി പറയാൻ പോകുന്ന കുറേ ലക്ഷണങ്ങൾ, പല ലക്ഷണങ്ങളും പല മാറ്റങ്ങളും ചില കുട്ടികൾ നോർമലി കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങൾ കണ്ടു എന്ന് മാത്രം വെച്ച് നിങ്ങൾ എന്ത് വിചാരിക്കരുത്, എൻ്റെ കുട്ടി സെക്ഷുവൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടു എന്ന് വിചാരിക്കരുത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇതിൽ പറയുന്ന ചില സെക്ഷുവൽ ബിഹേവിയേഴ്സ് നിങ്ങൾക്ക് ഒരു കുട്ടി ചെയ്യുന്ന നോർമൽ സെക്ഷുവൽ ബിഹേവിയറുമായി കൺഫ്യൂസ് ആവാം, മാറിപ്പോകാൻ ഇടയുണ്ട്. അതായത് കുട്ടികളിൽ പ്രായത്തിന് അനുയോജ്യമായ സെക്ഷുവൽ ബിഹേവിയർ കാണിക്കാറുണ്ട്. അത് ചിലത് നോർമലും ചിലത് അബ്നോർമലുമാണ്. അപ്പോൾ ഏതൊക്കെയാണ് നോർമൽ, എവിടേക്കാണ് അബ്യൂസ് നിങ്ങൾ സംശയിക്കേണ്ടതെന്ന് കുറച്ചും കൂടി വ്യക്തമാവാൻ വേണ്ടി ഇവിടുന്ന് മുമ്പോട്ടുള്ള ഭാഗം കാണുന്നതിന് മുമ്പ് നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിലുള്ള ബിഹേവിയർ എന്ന പ്ലേലിസ്റ്റിലുള്ള normal and abnormal sexual behaviours, ഓരോ പ്രായത്തിലുള്ള സെക്ഷുവൽ ബിഹേവിയേഴ്സിനെ കുറിച്ച് കണ്ടിട്ട് ബാക്കി ഭാഗം കാണാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് തുടങ്ങാം. എങ്ങനെ നമ്മുടെ കുട്ടിക്ക് കുട്ടികളെ കുട്ടികൾക്ക് സെക്ഷുവൽ അബ്യൂസ് ഉണ്ടായി എന്ന് നിങ്ങൾ എപ്പോൾ നിങ്ങൾ സംശയിക്കണം. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള പാരൻറ്റിങ് ഇൻഫർമേഷൻ്റെ അറിയാനും ഇതിൻ്റെ ഈ പാരൻറ്റിങ് ചെയ്യേണ്ട ഭാഗമാകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പോട്ട് പോവാം. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ്, എപ്പോഴാണ് നിങ്ങൾ സംശയിക്കേണ്ടത് നിങ്ങളെ കുട്ടിക്ക് ഒരു സെക്ഷുവൽ അബ്യൂ നിങ്ങളെ കുട്ടി ഒരു സെക്ഷുവൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. ഒന്നാമത്തെ പോയിന്റ്, കുട്ടിക്ക് അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ്, ദീർഘകാലം നീണ്ടു നിൽക്കുന്ന തലവേദന, വയറുവേദന. കുട്ടിയെ പരിശോധിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ കുട്ടി എന്നും ഓരോ കാരണം പറയും. നിങ്ങൾ ഓർക്കണം, ഇത് പല കുട്ടികളും നോർമലി കാണുന്നതാണ്. പല കുട്ടികൾക്കും സെക്ഷുവൽ അല്ല, മറ്റു തരത്തിലുള്ള അബ്യൂസോ മറ്റു തരത്തിലുള്ള വിഷമങ്ങളോ വരുന്ന സമയത്ത് ഇതുണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടു എന്ന് വിചാരിച്ച് ആദ്യം തന്നെ സെക്ഷൽ അബ്യൂസ് ആണെന്ന് വിചാരിക്കരുത്. അടുത്തൊരു പോയിന്റ്, കുട്ടികൾക്ക് ഇടവിട്ട് ഇടവിട്ട് ദുസ്വപ്നങ്ങൾ, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക.
അത് നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമാണ്. അടുത്തൊരു പോയിന്റ്, കുട്ടികൾ ഒരു ഓഡ് ടൈമിൽ ഡിസ്ട്രാക്റ്റഡ് ആയി തോന്നുക എന്ന് പറയുമ്പോൾ കുട്ടി ഫാമിലിയുടെ കൂടെ ഇരിക്കുകയാണ്, പക്ഷെ കുട്ടി വേറെ എവിടെയാണ് ശ്രദ്ധിക്കുന്നത്. ഇത്തരം മാറ്റങ്ങൾ കുറച്ച് ദിവസമായിട്ടേ ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആ കുട്ടിയോട് കാര്യമായി സംസാരിക്കേണ്ടതുണ്ട്. അടുത്തൊരു പോയിന്റാണ് ഒരു കുഞ്ഞിൻ്റെ ഈറ്റിംഗ് ഹാബിറ്റ്സ് പെട്ടെന്ന് മാറുക, പെട്ടെന്ന് ഭക്ഷണം കഴിക്കാണ്ടാവുക, അതുവരെ നന്നായി കഴിച്ച കുട്ടി പെട്ടെന്ന് കഴിക്കാണ്ടാവുക, കുഞ്ഞിന് മറ്റു മാറ്റങ്ങൾ കാണുക. അങ്ങനെ മറ്റൊന്ന്, കുട്ടിയുടെ സ്വഭാവം പെട്ടെന്ന് മാറുക, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് വിഷമം വരിക, സങ്കടം വരിക. അതുപോലെ തന്നെ ഒരു ചെറിയ കുട്ടി തൻ്റെ പാരൻസ് കുളിപ്പിക്കാൻ വേണ്ടി ഡ്രസ്സ് അയക്കുമ്പോൾ ആ ഡ്രസ്സ് അഴിക്കാൻ സമ്മതിക്കാതിരിക്കുക, കുഞ്ഞിൻ്റെ ജെനൈറ്റൽ പാർട്സ് ക്ലീൻ ചെയ്യാൻ പോലും അവിടെ തൊടാൻ സമ്മതിക്കാതിരിക്കുക, ഇതൊക്കെ ഒരു കുട്ടി പെട്ടെന്ന് കാണിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളൊന്ന് സംശയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുട്ടി സെക്ഷൽ കണ്ടൻ്റായിട്ട് വരുന്ന കാര്യങ്ങൾ എഴുതുക, വരക്കുക, അതൊക്കെ ചെയ്യുക. ഞാൻ പറഞ്ഞു, പല കുട്ടികളും നോർമൽ സെക്ഷൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഏതാണ് നോർമൽ ഏതാണ് അബ്നോർമൽ എന്ന് അറിയാൻ നിങ്ങൾ ബിഹേവിയർ എന്നുള്ള പ്ലേലിസ്റ്റിലുള്ള ഓരോ പ്രായത്തിലും കാണുന്ന നോർമൽ ആൻഡ് അബ്നോർമൽ സെക്ഷൽ ബിഹേവിയേഴ്സിൻ്റെ വീഡിയോ കണ്ടാൽ കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. ഇനി മറ്റൊന്ന്, നമ്മൾ പുതിയ ആളുകളെ കുറിച്ച്, സോറി, നിങ്ങൾ മുൻപ് പരിചയമുള്ള സ്ഥലവും അല്ലെങ്കിൽ മുമ്പ് പരിചയമുള്ള ആളുകൾ, അവരോട് പെട്ടെന്നൊരു ഭയം ഉണ്ടാവുക. ഇന്നലെ വരെ കണ്ട ആളാണ്, ഒരു കുഴപ്പമില്ല, പക്ഷെ ഇന്ന് തൊട്ട് അയാളെ കാണുമ്പോൾ വല്ലാത്ത പേടി, അയാൾ അയാളെ കാണുമ്പോൾ മറഞ്ഞു നടക്കുക, ഒളിച്ചു നടക്കുക, ഇതൊക്കെ നിങ്ങൾ ഒരു കുട്ടിയിൽ സെക്ഷുവൽ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അബ്യൂസ് സംശയിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഒരു പുതിയ ഫ്രണ്ടിനെ കുറിച്ച് പറയാം. ഇവിടെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയേണ്ടതുണ്ട്. എപ്പോഴും നിങ്ങളെ കുട്ടി, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊരു പുതിയ ഓൾഡ് ഫ്രണ്ടിനെ കുറിച്ചാണ്, പ്രായം കൂടിയ ഫ്രണ്ടിനെ കുറിച്ച്. പ്രത്യേകിച്ച് തന്നെ തൻ്റെ കുഞ്ഞിനേക്കാൾ വളരെ ഏജ് ഡിഫറൻസ് ഉള്ള കുട്ടികളെ കുറിച്ച്. അത് പറയുമ്പോൾ ഞാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് മുമ്പോട്ട് പോവാം. എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ പിയർ ഗ്രൂപ്പ്, അതായത് സമപ്രായക്കാരായ ഫ്രണ്ട്സ് എന്ന് എപ്പോഴും നമ്മൾ പറയുക എപ്പോഴാണെന്ന് വെച്ചാൽ, ആ കുഞ്ഞിൻ്റെ പ്രായത്തേക്കാൾ നാല് വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പ്രായം. ഉദാഹരണത്തിന് പത്ത് വയസ്സുള്ള കുട്ടി, ആ പത്ത് വയസ്സുള്ള കുട്ടി പത്ത് മുതൽ പതിനാല് വയസ്സിനടക്കുള്ള കുട്ടികളായിട്ട് കമ്പനി ആവാം. അതുപോലെ തന്നെ പത്ത് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളായിട്ട് കമ്പനി ആവാം. പക്ഷെ അതിനപ്പുറത്തോട്ടും അതിനപ്പുറത്തോട്ടും ആറ് വയസ്സിന് താഴെയും പതിനാല് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ അതൊരു പിയർ ഗ്രൂപ്പായി കാണാൻ കഴിയില്ല. അപ്പം അതിനർത്ഥം അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ മോശം വിചാരിക്കലല്ല, മറിച്ച് ഭയങ്കര ഏജ് ഡിഫറൻസ് ഉള്ള പുതിയ ഒരു ഫ്രണ്ടിനെ കുറിച്ച് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കണം, അവർ തമ്മിലുള്ള എന്താ റിലേഷൻ, എങ്ങനെ പരിചയപ്പെട്ടു, എവിടെ വെച്ചാണ് സംസാരിക്കുന്നത്, എങ്ങനെ എത്ര ഫ്രണ്ട്സായി, അത് നിങ്ങളൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
അതുപോലെ കുട്ടിക്ക് പെട്ടെന്ന് പൈസ, പെട്ടെന്ന് ടോയ് ഇതെല്ലാം കിട്ടുക, അത് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്, നമ്മൾ ചോദിക്കേണ്ടതുണ്ട്, എവിടെ നിന്നാണ് നിനക്ക് ഈ ടോയ് കിട്ടിയത്, എവിടെ നിന്നാണ് നിനക്ക് ഈ പൈസ കിട്ടിയത് എന്നുള്ളത്. അതുപോലെ തന്നെ സ്വന്തം ശരീരത്തെക്കുറിച്ച് ഒരു ഫീൽ, ഒരു ബാഡ് ഫീലിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഡേർട്ടി ഫീലിംഗ് ഉണ്ടാവുക, അത് ഒരു സംശയിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അഡൾട്ട്സിനെ പോലെ സംസാരിക്കുക, ഇതെല്ലാം. അതുപോലെ തന്നെ പ്രൈവറ്റ് പാർട്ടുമായി തൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ എക്സസീവായിട്ട് തൊട്ട് കളിച്ചുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ പ്രൈവറ്റ് പാർട്ട് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒക്കേഷൻസിൽ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിൽ തൊടുക, ഇതൊക്കെയാണ് നമ്മൾ കുട്ടികൾക്ക് സെക്ഷൽ അബ്യൂസ് ഉണ്ടായോ എന്ന് സംശയിക്കേണ്ട ചില കാര്യങ്ങൾ. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഏതെങ്കിലും ഒന്ന് കണ്ടു എന്ന് വിചാരിച്ച് അടുത്ത ദിവസം നിങ്ങൾ സെക്ഷൽ അബ്യൂസ് സംശയിക്കരുത്. മറിച്ച് നിങ്ങൾ സാഹചര്യം കൂടി ഒന്ന് വിശകലനം ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൽ ഒരു കുട്ടിക്ക് പെട്ടെന്നൊരു ദിവസം ഒരു സ്വഭാവമാറ്റം കണ്ടു, പെട്ടെന്നൊരാളെ പേടി തുടങ്ങി, അതോടൊപ്പം കുട്ടി മറ്റു മാറ്റങ്ങളും കാണിക്കുന്നുണ്ട്. കുട്ടിയിൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്, കുട്ടിക്ക് പുതിയ വയറുവേദന വരുന്നുണ്ട്, കുട്ടിക്ക് ഭക്ഷണത്തിൽ വലിയ മാറ്റം വന്നു, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മൾ സംശയിക്കുക. അല്ലാണ്ട് ഏതെങ്കിലും ഒരു ഇതുണ്ടായി എന്ന് വിചാരിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നോക്കാം എങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് സെക്ഷൽ അബ്യൂസ് തടയാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. എങ്ങനെ തടയാം? അതിന് വളരെ സിമ്പിളായിട്ട് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. ഒന്ന് ടോക്ക്, രണ്ട് ടീച്ച്, മൂന്ന് പ്രൊട്ടക്ട്. എന്താണ് ടോക്ക്, എന്താണ് ടീച്ച്, എന്താണ് പ്രൊട്ടക്ട് എന്നുള്ളത് നമുക്ക് പറയാം. ടോക്ക് എന്ന് പറയുന്നത് അവരോട് നിങ്ങൾ തുറന്ന് സംസാരിക്കുക, കുഞ്ഞുങ്ങളോട് തുറന്ന് സംസാരിക്കുക. എങ്ങനെ? ഓരോ ദിവസവും കുട്ടി സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഇന്ന് നിന്റെ ദിവസം എങ്ങനെയായിരുന്നു, ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ സ്കൂളിൽ നടന്നു, അങ്ങനെ ഡെയിലി ഈ കുഞ്ഞിനോട് തൻ്റെ വിശേഷം ചോദിക്കുന്നത് ഒരു റൂട്ടീനായി മാറണം. പക്ഷെ ആ റൂട്ടീൻ എന്താവരുത്, ഒരു ഇൻട്രോഗേഷൻ ആവരുത്. ഇന്ന് നീ അത് ചെയ്തില്ലേ, ഇന്ന് നീ ഇത് ചെയ്തോ, ആ കുട്ടിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാവരുത്. ഒരു ഫ്രണ്ട്ലി ടോക്ക് ഡെയിലി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണ്? അങ്ങനെ നിങ്ങളങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ അവരെ ജഡ്ജ് ചെയ്യുന്നില്ല എന്ന് അവർക്ക് ഉറപ്പ് നൽകി, അവരുടെ ചെറിയ കാര്യങ്ങൾ പോലും കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പ് നൽകി, അവ അവരെ നിങ്ങൾ ആ ഒരു കോൺഫിഡൻസ് നൽകണം. എന്ത് എന്ത് സംഭവിച്ചാലും എൻ്റെ പാരൻറ്റിനോട് എനിക്ക് വന്ന് പറയാം, അവരെന്നെ ജഡ്ജ് ചെയ്യില്ല, അവരെന്നെ ക്വസ്റ്റ്യൻ ചെയ്യില്ല, അവരെന്നെ ഒറ്റപ്പെടുത്തില്ല എന്നുള്ള ഒരു തോട്ട് ഈ ഡെയിലിയുള്ള കോൺവെർസേഷനിൽ അവർക്ക് കിട്ടണം. അതാണ് ടോക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, എന്താ ആവുക? നിങ്ങൾ ഡെയിലി അവരെ അവരെ ലിസൺ ചെയ്ത്, അവരെ സപ്പോർട്ട് ചെയ്ത്, അവരെ ജഡ്ജ് ചെയ്യാതെ എന്തൊക്കെ സംഭവിച്ചാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഡെയിലി കോൺവെർസേഷൻ നടന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയൊരു അബ്യൂസ് നട നട നടക്കാനുള്ള ലക്ഷണം ഉണ്ടാകുമ്പോഴേ അല്ലെങ്കിൽ നടക്കാനുള്ള സാധ്യത ഉണ്ടാകുമ്പോഴേ അവർ എന്ത് പറയും, വീട്ടിൽ വന്ന് തൻ്റെ പാരൻറ്റിനോട് ഇത് ഷെയർ ചെയ്യും. അപ്പം ആ എന്ത് നടന്നാലും തനിക്ക് എന്ത് നടന്നാലും ആ കുട്ടി ആദ്യം വന്ന് പറയേണ്ടത് എൻ്റെ അടുത്താണ് അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്താണ് എന്ന് ഒരു പാരൻറ്റ് തീരുമാനിക്കണം. അല്ലെങ്കിൽ ഒരു പാരൻറ്റ് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാക അങ്ങനെ ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവരോട് പ്രോപ്പറായി സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പം അതാണ് ടോക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ അടുത്ത ഒന്നാണ്, ഇപ്പൊ നമ്മൾ ടോക്ക് പറഞ്ഞു, അടുത്ത ഒന്നാണ് ടീച്ച്, അവരെ പഠിപ്പിക്കുക. എന്ത് പഠിപ്പിക്കുക? സെക്ഷൽ അബ്യൂസ്, ഒരു കുട്ടി സെക്ഷലി ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ ആ കുട്ടിയെ ആദ്യം പഠിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ആ കുഞ്ഞിൻ്റെ ബോഡി ഓട്ടോണോമിയെ കുറിച്ച്. അതായത് തൻ്റെ ശരീരം, എൻ്റെ ശരീരം എൻ്റേത് മാത്രമാണ്, അത് എനിക്ക് മാത്രമാണ് അവകാശം എന്നുള്ള ആ ഓട്ടോണോമി പഠിപ്പിക്കുക. അതെങ്ങനെ പഠിപ്പിക്കാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ കാര്യം, കുഞ്ഞിൻ്റെ ബാക്കി എല്ലാ ശരീരഭാഗം പഠിപ്പിക്കുന്ന പോലെ തന്നെ പ്രൈവറ്റ് പാർട്സിൻ്റെയും അനാറ്റമിക്കൽ നെയിം വെച്ച് നിങ്ങൾ പഠിപ്പിക്കുക. നിങ്ങൾ പ്രൈവറ്റ് പാർട്സിൻ്റെ അനാറ്റമിക്കൽ നെയിം വെച്ച് പഠിപ്പിക്കാതിരിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ ബാക്കി എല്ലാ ശരീരഭാഗങ്ങളും പഠിപ്പിച്ചു, പക്ഷെ പ്രൈവറ്റ് പാർട്സിൻ്റെ മാത്രം ഒരു കോഡ് ഭാഷ ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായി അതിൻ്റെ പേര് പറയുന്നില്ല. അപ്പോഴേ അവരെ മനസ്സിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരികയാണ്. ഈ ഭാഗം ഞാൻ സംസാരിക്കപ്പെടേണ്ട ഒന്നല്ല, ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് എന്ത് നടന്നാലും ഞാൻ എൻ്റെ പാരൻസിനോട് പറയേണ്ട ഒന്നല്ല, ഈ ഭാഗം ഞാൻ ഒളിച്ചു വെക്കേണ്ട ഭാഗമാണ്, ഞാൻ ഈ ഭാഗത്ത് എന്ത് നടന്നാലും ഞാൻ എൻ്റെ പാരൻസിനോട് ഷെയർ ചെയ്യരുത്. അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണ്. എങ്ങനെയാവുമ്പോൾ നിങ്ങളെല്ലാ പ്രൈവറ്റ് പാർട്സിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട്, അവിടെ ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, പ്രായത്തിന് അനുയോജ്യമായ രീതിയിൽ ഈ പ്രൈവറ്റ് പാർട്സിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ ആ ഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചു വെക്കാൻ ഇടയുണ്ട്. അടുത്ത കാര്യമാണ് അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ഏതൊരാളെ തൊടുമ്പോഴും പെർമിഷൻ ചോദിക്കണം. ആ ഒരു മാനേഴ്സ് പഠിപ്പിക്കാം. അതെന്തിനാ പഠിപ്പിക്കുന്നത്? അത് പഠിപ്പിക്കുമ്പോൾ കുട്ടികൾ ഓട്ടോമാറ്റിക്കലി എന്ത് പറയാൻ പഠിക്കും, എന്ത് പ്രതീക്ഷിക്കും? എൻ്റെ ശരീരവും ഒരാൾ തൊടുമ്പോൾ എന്നോട് പെർമിഷൻ ചോദിക്കണം, എൻ്റെ ഇഷ്ടമില്ലാതെ എൻ്റെ ശരീരം തൊടാൻ പാടില്ല എന്നുള്ളൊരു തോട്ട് ആ കുട്ടിക്കുണ്ടാവും. ഇനി അങ്ങനെ തൊടുമ്പോൾ തന്നെ അവരോട് പറയേണ്ട കാര്യം, നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഏത് ആരെങ്കിലും ഒരാൾ നിങ്ങളെ തൊടാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോ പറയാൻ ആ കുട്ടിയെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അത് അവരെ ആ നോ പറയാൻ അവരെ പഠിപ്പിക്കുക. അത് ഒരു കിസ്സാവാം, ഒരു ഹഗ്ഗാവാം, ഒരു ടച്ച് ടച്ചാവാം. മറ്റൊരാൾ ഒരു കിസ്, ഒരു ഹഗ്ഗ്, ഒരു ടച്ച്, ഇതിലേത് ചെയ്യുന്നതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോ പറയാം എന്നുള്ള കാര്യം അവരെ പഠിപ്പിക്കുക.
അതുപോലെ തന്നെ ഏറ്റവും നിങ്ങൾക്കെല്ലാം അറിയുന്ന ആ കാര്യം ഗുഡ് ടച്ചിനെ കുറിച്ചും ബാഡ് ടച്ചിനെ കുറിച്ചും പഠിപ്പിക്കുക. ഏതൊക്കെ ഭാഗത്ത് തൊടാം, ഏതൊക്കെ ഭാഗത്ത് തൊടാൻ പാടില്ല. അത് അതിലോട്ട് ഞാൻ ഡീറ്റെയിൽസിലോട്ട് കടക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാം അറിയുന്ന കാര്യമാണ് എന്തൊക്കെയാണ് ഗുഡ് ടച്ചും എന്തൊക്കെയാണ് ബാഡ് ടച്ച് എന്നുള്ളത്. അതുപോലെ തന്നെ അവരെ പഠിപ്പിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഓക്കെ സീക്രട്ടും not okay സീക്രട്സിനെ കുറിച്ചും പഠിപ്പിക്കുക. എന്താണ് okay secrets, not okay secrets എന്താണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പാരൻസിന് വേണ്ടി ഒരു സർപ്രൈസ് ഉണ്ടാക്കുകയാണ്, അതൊരു ഓക്കെ സീക്രട്ടാണ്. പക്ഷെ not okay secret എന്ന് പറഞ്ഞാൽ ഒരു അപരിചിതനുമായി, ഒരു തനിക്ക് തീരെ ബന്ധമില്ലാത്ത ഒരാൾ ഒരു ഒരു കുട്ടിയോട് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ ഇപ്പം നിങ്ങൾ നിങ്ങൾ അവർക്ക് ഒരു എക്സാമ്പിൾ കൊടുക്കുക. ഒരു കുഞ്ഞ് പറയാണ്, നമുക്ക് ഇന്ന് മറ്റൊരാളുടെ ഇന്ന സാധനം കട്ടെടുക്കാം, അത് നിങ്ങൾ വേറെ ആരോടും പറയരുത്. അപ്പോൾ നിങ്ങൾ കുട്ടിയോട് പറയണം, അതൊരു ബാഡ് സീക്രട്ടാണ്, നമ്മൾ വേറെ ആൾക്ക് ഉപദ്രവം ചെയ്യുന്ന കാര്യങ്ങളൊന്നും സീക്രട്ടായി വെക്കരുത്, അത് പാരൻസിനോടൊന്ന് പറയണമെന്ന് പറയാം. അതുപോലെ തന്നെ പറയേണ്ട കാര്യമാണ്, ഒരു മുതിർന്ന ഒരാളോട്, ആരെങ്കിലും ഒരാളോട് നിങ്ങളോട് പറയാണ്, ഇത് നമുക്ക് ഇടയിൽ മാത്രമുള്ള സീക്രട്ടാണ്, അത് നിങ്ങൾ ആരോടും പറയരുത് എന്ന് ഒരു കുഞ്ഞിനോട് നിന്നോട് വന്ന് നിങ്ങൾ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നിങ്ങൾ നിൻ്റെ അടുത്ത് ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാഡ് സീക്രട്ടാണ്, അമ്മയോട് അല്ലെങ്കിൽ not okay സീക്രട്ടാണ്, അത് പാരൻസിനോട് ഒന്ന് പറയണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോൾ ഏത് സീക്രട്ടായി ഏത് സീക്രട്ടായി വെക്കരുത്, അതായത് not okay ആയിട്ടുള്ള സീക്രട്ട് ഏതൊക്കെയാന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ പറയുന്ന കാര്യം, ഏതെങ്കിലും ഒരാൾ ഇത് സ്വകാര്യമായി ഇത് നമുക്ക് ഇടയിൽ മാത്രം നിന്നാൽ മതി എന്നൊരു മുതിർന്ന ഒരാൾ ഒരു കുഞ്ഞിനോട് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അത് തീർച്ചയായും ഒരു not okay സീക്രട്ടാണ്, അത് പാരൻസിൻ്റെ അടുത്ത് വന്ന് പറയാൻ അവരെ നിങ്ങൾ പ്രേരിപ്പിക്കണം. അടുത്ത കാര്യം, it's not your fault എന്നുള്ളത് അവരെ പറ പറഞ്ഞ് പഠിപ്പിക്കുക. അതായത് ഒരു കുട്ടിക്ക് ആ കുട്ടിയെ ആരെങ്കിലും ഉപദ്രവിച്ചു, ആ കുട്ടിയെ ആരെങ്കിലും അബ്യൂസ് ചെയ്തു, അത് നിന്റെ തെറ്റല്ല, ആ ചെയ്ത ആളാണ് തെറ്റുകാരൻ എന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമാണ് ആ കുട്ടിക്ക് അതിൽ നിന്നുണ്ടാവുന്ന ഗിൽറ്റും ആ അതിൽ നിന്നുണ്ടാവുന്ന എംബാരസ്മെൻറ്റും കുട്ടിക്ക് ഇല്ലാതിരിക്കുകയുള്ളൂ. അത് പറഞ്ഞ് പഠിപ്പിക്കുക. അതുപോലെ തന്നെ കുട്ടിക്ക് എന്ത് വന്നാലും, ഞാൻ പറഞ്ഞു, കുട്ടിയോട് നമ്മൾ ഓപ്പണായി സംസാരിക്കുന്ന സമയത്ത് എന്ത് വന്നാലും പാരൻസിനോട് വന്ന് പറയണം എന്ന രീതിയിൽ നിങ്ങൾ ആക്കിയെടുക്കണം. അതോടൊപ്പം നിങ്ങൾ ആക്കിയെടുക്കേണ്ട കാര്യമാണ്, കുട്ടിക്ക് എന്തുണ്ടായാലും വന്ന് പറയാനുള്ള ഒരു അഞ്ച് അഡൽട്സിനെ പറഞ്ഞു കൊടുക്കുക. അത് മദർ, ഫാദർ ആവാം, ചിലപ്പോൾ ഗ്രാൻഡ് പാരൻസ് ആവാം, ചിലപ്പോൾ അവരെ ടീച്ചർ ആവാം, ചിലപ്പം നിങ്ങൾ കോമൺ ആയി വിസിറ്റ് ചെയ്യുന്ന പീഡിയാട്രീഷ്യൻ ആവാം, കുഞ്ഞിൻ്റെ ഹെൽത്തിനെ കുറിച്ചെല്ലാം അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു അഞ്ച് ആളുകളെ കുറിച്ച് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക.
ഇപ്പം മോന് അല്ലെങ്കിൽ മോൾക്ക് എന്തുണ്ടായാലും ഈ അഞ്ച് ആൾക്കാരോട് പറയാട്ടോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ ഒരു അഞ്ച് അഡൽട്സിൻ്റെ ആ ഒരു അഞ്ച് അഡൽട്സിനെ കുറിച്ചുള്ള ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം പലതും പാരൻസിനോട് പറയാൻ പറ്റാത്ത, പ്രത്യേകിച്ച് അഡോളസൻ്റ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കത് ഹെൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും സേഫ് ആൻഡ് അൺസേഫ് ആയിട്ടുള്ള പ്ലേസുകളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് സേഫ് ആൻഡ് അൺസേഫ് പ്ലേസിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. എന്താണ് സേഫ് പ്ലേസ്, എന്താണ് അൺസേഫ് പ്ലേസ്. അൺസേഫ് പ്ലേസ് എന്ന് പറഞ്ഞാൽ അവരോട് പറയാം, ഒരുപാട് ഇരുട്ടുള്ള ഭാഗങ്ങൾ, അതുപോലെ അതിൽ ഏറ്റവും കോമൺ ഒരു സിനാരിയോ പറയാം. ഇപ്പം നിങ്ങളൊരു പ്രോഗ്രാം നടക്കുകയാണ്. ആ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് എല്ലാവരും ഉള്ള സ്ഥലത്ത് നിന്ന് ആരും ഇല്ലാത്ത ഒരു ഡാർക്ക് പ്ലേസിലോട്ട് മോളെ അല്ലെങ്കിൽ മോനെ ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊരു അൺസേഫ് പ്ലേസ് ആണ്, മോൾ അങ്ങോട്ട് പോവരുത്. അതുപോലെ തന്നെ ഒരു ഡാർക്കായിട്ടുള്ള പാർക്കിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിൻ്റെ മോൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ആരുമില്ലാത്ത സമയത്ത് മോനെ ആരെങ്കിലും സ്കൂൾ ബസ്സിലോട്ട് വിളിച്ചു കൊണ്ടുപോയാൽ പോവരുത്, അത് അൺസേഫ് പ്ലേസ് ആണ്. അങ്ങനെ ഒരു കുട്ടി ചൂഷണം ചെയ്യപ്പെടാൻ സാഹചര്യ സാധ്യത ഉണ്ടാകുന്ന ഇത്തരം സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങൾ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഏതൊക്കെയാണ് സേഫ്, എന്നിട്ട് പറയുക ഏതൊക്കെയാണ് സേഫ് പ്ലേസ്. ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ആളുകളെല്ലാം തൻ്റെ ഫ്രണ്ട്സും സ്ട്രേഞ്ചേഴ്സ് അല്ലാത്ത തൻ്റെ ഫ്രണ്ട്സും തൻ്റെ ഫാമിലിയുള്ള സ്ഥലമാണ് സേഫ് പ്ലേസ്. ആ സ്ഥലത്തോട്ട് മോൻ വരണം, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരിക്കണം എപ്പോഴും. അങ്ങനെ സേഫ് ആൻഡ് അൺസേഫ് പ്ലേസും സേഫ് ആൻഡ് അൺസേഫ് ക്രൗഡിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അപ്പം ഇത്രയാണ് നമ്മൾ ആ കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ. ഇനി എന്താ പ്രൊട്ടക്റ്റ്? എന്താണ് പ്രൊട്ടക്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഒരു സെക്ഷൽ അബ്യൂസ് സംശയിക്കുകയോ അത് നടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ വന്നാലും കുഞ്ഞുങ്ങളെ ജഡ്ജ് ചെയ്യാതെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ബ്ലെയിം കുഞ്ഞുങ്ങളെ ബ്ലെയിം ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ കുട്ടികളെ എംബാരസ്മെൻറ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻസോ ഒന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരിക്കുക. അവരെ നിങ്ങൾ നിങ്ങളോട് ചേർത്ത് നിന്ന് അവർക്ക് പ്രൊട്ടക്ഷൻ എന്നതുകൊണ്ട് ലീഗൽ പ്രൊട്ടക്ഷൻ വരെ നിങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക, അതിന് അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ലീഗൽ ആസ്പെക്റ്റ് എന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. ഒരു കുട്ടിക്ക് സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ട് കഴിഞ്ഞാൽ പാരൻസ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ലീഗൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഒരു കുഞ്ഞ് സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഒരു സെക്ഷൽ കുഞ്ഞ് ഒരു കുഞ്ഞ് സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് തിരിച്ചറിയാമെന്നുള്ളതിനെ കുറിച്ച് ഉള്ള കാര്യങ്ങളാണ് ഇത്രയും ഡിസ്കസ് ചെയ്തത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ടോപ്പിക്, അടുത്ത വീഡിയോയിൽ എങ്ങനെ ഒരു ലീഗലി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, ഒരു കുട്ടി സെക്ഷൽ അബ്യൂസിന് ഇരയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ലീഗലി എങ്ങനെ മൂവ് ചെയ്യണം, എന്തൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.